ദിവസവും 50 ലിറ്റർ പാൽ ഇടണം. പക്ഷെ ഒത്തിരി പശു വേണ്ട, രണ്ട് പശുക്കൾ മതി.
ഓക്കെ, എന്നാ ആ 100% ചോദിക്കുന്നുള്ളൂ.
അങ്ങനെ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നില്ലേ? അപ്പൊ അതിനുള്ള പശുക്കൾ നമ്മുടെ ഉണ്ടോ?
ഇത് ഒരെണ്ണം അത് ഒരെണ്ണം ഉള്ളൂ. പക്ഷെ അത് അത്ര പാല് കിട്ടില്ല.
ആ പറഞ്ഞേ ഉള്ളൂ. ഓക്കെ,
ഒരു 10-ഉം 10 20 ലിറ്റർ പ്രതീക്ഷിക്കുക.
പോട്ടെ, 50 പറഞ്ഞാൽ ഒരു 40 45 കിട്ടൂ, കിട്ടുന്നുണ്ട്.
100% കിട്ടും. രണ്ട് പശു കിട്ടും.
എത്രാമത്തെ പ്രസവത്തിൽ ഇത് രണ്ടും?
ഇത് സെക്കൻഡ് ലാക്ടേഷൻ, അവർ കന്നി നല്ല അടാർ പശുക്കൾ.
പശുക്കൾ നല്ല സൈസാണ്. ഓക്കെ, നമുക്ക് പല ആൾക്കാരും ചോദിക്കുന്ന കാര്യമാണ് അല്ലേ, ഒരു രണ്ട് പശുക്കൾ വെച്ചിട്ട് ഒരു ചെറിയ സ്ഥലമേ ഉള്ളൂ, പക്ഷെ അത്യാവശ്യം പാല്, ഒരു വരുമാനം വേണം, വീട്ടിലെ കാര്യം നടക്കണം, അടുത്തുള്ളവർക്ക് കൊടുക്കണം, സൊസൈറ്റി കൊടുക്കണം.
ആ അതന്നെ 100%. ആ കുറേ ആൾക്കാർ വിളിക്കുന്നുള്ളൂ.
അങ്ങനെയൊക്കെ ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്, മലയാളീസ് അല്ലേ വിളിക്കുന്നുണ്ട്. നമുക്ക് എത്രയാണ് ഇത് രണ്ടാമത്തെ പ്രസവത്തിൽ ഇത് പ്രതീക്ഷ?
പശു ഉടമസ്ഥൻ പറയുന്ന 1.20.
ആ ഓക്കെ,
പക്ഷെ എൻ്റെ നോട്ടം അനുസരിച്ച് ഇന്നലെ രണ്ട് പശു വന്നിട്ട് കാസർഗോഡ് ഭാഗത്ത് രണ്ട് പശു എടുത്തു.
ശരി.
അതിൻ്റെ കൂട്ടത്തിൽ അവന്മാർ ചോദിക്കുന്ന സമയത്തിന് ഈ പശു 85,000-ന് പശുവിൻ്റെ ഉടമസ്ഥനടുത്തിൽ അവർ ചോദിച്ചു.
ആ ചോദിച്ചു. ഓക്കെ,
അവർ 1 ലക്ഷം ഇല്ലാതെ കൊടുക്കില്ല എന്ന് പറഞ്ഞ്.
ശരി. ആ
ഞാൻ ലാസ്റ്റ് ഒരു 90 രൂപ 95 രൂപ കിട്ടുമാന്ന് ചോദിച്ചു.
ശരി. ആ
എന്തെങ്കിലും ലാഭം കൊടുത്താൽ ഈ പശുവിനെ കൊടുക്കാം അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടായി.
ആ ആ ഓക്കെ ഓക്കെ.
മൂന്ന് പശു ഒരുമിച്ചെടുത്ത ശേഷം നല്ല വഴി പോയി.
അതായത് അപ്പോൾ രണ്ടു മൂന്നെണ്ണമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വില പിന്നെയും കുറയും.
പിന്നെ ഒരു ഒരുമിച്ച് ഒരേ സ്ഥലത്തിന് മൂന്ന് പശു എടുത്താൽ ആ പശുവിന്റെ വില കുറയും.
ശരി. ആ ഹാ ഓക്കെ.
രണ്ട് പശു എടുത്താൽ അത് കുറവില്ല.
അതായത് 1.20 ചോദിച്ച സാധനമാണ് അവസാനം 85-ലൊക്കെ വന്നത് കേട്ടോ അല്ലേ?
ആ 100%.
അത് നമ്മൾ എടുക്കുന്ന പോലെ നമ്മൾ വില പേശുന്ന പോലെ ഇരിക്കും. എത്രാമത്തെ പല്ലാ കേട്ടോ ഇത്?
ആ അതിന് ഇത് വന്നിട്ട് കടമുളപ്പേട്ട. കടമുളപ്പ് പറഞ്ഞാൽ 6 പല്ല് കഴിഞ്ഞിട്ട് 7-ാം പല്ല് 8-ാം പല്ല് ചേർന്നിട്ടില്ല, പകുതിനെക്കാട്ട് താഴ്ത്തുള്ളൂ.
ആ ആ ഓക്കെ. അപ്പോൾ ലേറ്റ് ആയിട്ടാണോ അപ്പോൾ കുത്തി വെച്ചത്, അങ്ങനെ എന്തെങ്കിലും ആണോ അതോ?
ഇത് വന്നിട്ട് ലേറ്റ് ചെന്ന ഇപ്പൊ വന്നിട്ട് നമ്മുടെ കേരളത്തെ ക്ലൈമറ്റ് വന്നിട്ട് ഇപ്പൊ 16 മാസം 17 മാസം കുത്തിവെക്കും.
ഓ ശരി. ആ
ഇവിടെ വന്നിട്ട് 2 വർഷം പ്രായമായാൽ മാത്രം தான் കുത്തിവെക്കും.
ശരി. ആ ആ
ആ 2 വയസ്സ് പ്രായത്തിൽ വന്നിട്ട് നിങ്ങൾക്ക് 4 പല്ല് വന്നിട്ടുണ്ടാകും ഒരു ചില പശുക്കൾ.
ഓക്കെ.
ഇപ്പൊ ഇത് സെക്കൻഡ് ലാക്ടേഷനെ വന്നിട്ട് പല്ല് കടമുളപ്പിലുള്ളൂ.
ശരി. ആ ആ
ഇങ്ങനെ ഈ പശുക്കൾ പോയാൽ ഒരു 5-8 പ്രസവം കേരളത്തിൽ നിർത്തി പാല് കറക്കാൻ പറ്റിയ പശുവാണ്.
ഓക്കെ. കുളമ്പൊന്നും ചെത്തിയിട്ടൊന്നുമില്ലല്ലോ?
ഓ കുളമ്പില്ല, കൊമ്പിന്റെ പോളിഷ് ചെയ്തിട്ടുണ്ട്.
അത് നിങ്ങൾ ഭംഗിയാക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയല്ലേ?
ആ അത് കേരള ഒരു ലക്ഷണല്ലേ കേരളത്തിനുള്ള ആൾക്കാർ.
ഓക്കെ. ഇതിപ്പോ എത്ര ദിവസത്തിൽ കാണും വിഘ്നേഷ് ചേട്ടാ?
ചേട്ടാ ഇത് ഒരു 10 ദിവസം മാക്സിമം ഒരു 10 ദിവസം ഉള്ളിൽ പ്രസവിക്കും ഏത് സമയത്തിനും പശു.
ഒന്ന് കാമ്പ് ഒന്ന് ചെക്ക് ചെയ്ത് കാണിക്കാം നമുക്ക്.
ഓ എല്ലാമേ ചെക്ക് ചെയ്ത് കാണിക്കാം.
നമുക്കതൊക്കെ അറിയണ്ട. ആ ഇരിക്കണ്ട, കാമ്പൊന്ന് കാണിച്ചാൽ മടിയൊന്ന്.
ഇല്ല ഇല്ല, ഒരേ മിനിറ്റ് അവൾക്ക്.
ആ ആ അവിടെ പിടിക്കണം അല്ലേ?
ആ വാ കൊഞ്ചം മുന്നോട്ട് വാ. 4 കാമ്പ് നക്ഷത്ര കാമ്പിനെ പോലെ കണ്ട, കറുത്ത കാമ്പ് വെള്ള കൊമ്പ്, വെള്ള കൊമ്പ്.
കറുത്ത കാമ്പാ? ഓക്കെ ശരി. എത്ര ദിവസമുണ്ട് ഇത് പ്രസവിക്കാൻ?
ഇതൊരു 10 ദിവസം ഉള്ളിലേട്ടാ. നമ്മൾ ഈ സമയം എന്ന് പറഞ്ഞാൽ കുട്ടി പുറത്ത് വന്നത് തള്ളയ്ക്കും അതിന് കുട്ടിക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ ഒരു ഉദ്ദേശം മതി.
ശരി. നമുക്ക് ഈ ബാക്ക് സൈഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഹാ ശരി.
ബാക്ക് സൈഡ് കണ്ടാ ഇത് കുളി വന്നിട്ടുണ്ടാകും, ഈ തണ്ട് പൊട്ടിയിട്ടുണ്ടാകും.
ആ ഹാ ആ ഹാ ഹാ
ഈ തണ്ട് പൊട്ടി ഈ കുളി വീണ ശേഷം ഒരു 5-8 ദിവസം ഉള്ളിൽ പ്രസവിക്കും.
പ്രസവിക്കാൻ അടുക്കാറാകുമ്പോൾ ഇത് എല്ലാം താഴോട്ട് വരും അല്ലേ?
ആ ഇത് താഴെ ഒടിഞ്ഞു വരും.
ഓക്കെ. നമ്മുടെ അടുത്ത് നമ്മുടെ കട്ടിഞ്ഞൂൽ അല്ലേ?
ആ കടിഞ്ഞു
ഇച്ചിരി ഇച്ചിരി ഒരു മീഡിയം പശു ആണല്ലോ, വലിയ ഒത്തിരി ക്വാളിറ്റി പറയാം, ഒരു മീഡിയം അല്ലേ?
ഒരു മീഡിയം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്രോസിൽ ഇനത്തിൽപ്പെട്ട പയ്യ്.
ആ ശരി. ആ കടിഞ്ഞൂലായെന്ന് തോന്നുന്നു, ഇച്ചിരി ഓടി ഇങ്ങനെ ചാടി നിൽക്കുന്നല്ലേ?
വാ വാ ചാടി അവള് കുറച്ച് പേടി ഉണ്ടാകും അവർക്ക്.
ശരി ശരി.
നമ്മൾ ഇവിടുത്തെ ഡോക്ടർമാരൊക്കെ ഫാൻ ഇട്ട് പറഞ്ഞില്ലേ, അതുകൊണ്ട് അവൾക്ക് പേടി.
കുത്തിയൊക്കെ വരുന്ന പോലെ.
പക്ഷെ നല്ല അത്യാവശ്യം ഹൈറ്റ് വെയിറ്റുള്ള പയ്യാണ് ഇത്.
ഓക്കെ. ഇത് എത്ര ദിവസം കാണും ചേട്ടാ ഇത്?
ചേട്ടാ ഇതൊക്കെ വന്നിട്ട് ഒരു 5-8 ദിവസം ഉള്ളിൽ പ്രസവിക്കും.
ആ പ്രസവിക്കും അല്ലേ? ഓക്കെ ഓക്കെ.
തണ്ടൊക്കെ ഇറങ്ങിയിട്ടുള്ളൂ, ബ്രീഡ് ഉണ്ട്. പക്ഷെ ഇത് വന്ന് ക്ലൈമറ്റ് കാലാവസ്ഥയ്ക്ക് പറ്റിയ HF ജെർസി ക്രോസ് പട്ട പശുക്കൾ.
പശു പശു ആണല്ലേ? ഓക്കെ.
രണ്ടു നേരം 10-10 കിട്ടും.
എത്രയാണ് ചോദ്യം?
ഇതിന്റെ ചോദ്യം ഇവർ 1 ലക്ഷം പറഞ്ഞ് കന്നിപ്പേരിന് വന്നാൽ തമിഴ്നാട്ടിലെ 1 1.10 1.20 ആ മോഹവില.
ആ മോഹവിലയാ.
പിന്നെ കേരളത്തിൽ നിന്നും ബ്രോക്കർ ഇല്ലാതെ ആൾക്കാർ വരും.
ശരി.
അവർ വന്നാ അവർക്ക് വന്നിട്ട് ഒരു പശു നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അവർ എത്ര വേണമെങ്കിലും കൊടുത്തു മേടിക്കും.
കൊടുക്കുക. നമുക്ക് ഒന്ന് പത്തൊക്കെ ചോദിച്ചാൽ നമുക്കൊരു 70 80-ഒക്കെ കിട്ടുമോ?
ഒരു 70 75-ലൊക്കെ എടുക്കണം പശു.
എടുക്കാൻ പറ്റും അല്ലേ?
ഇതുപോലെ പശു തന്നെ ഇന്നലെ എടുത്ത് രണ്ട് പശു എടുത്തു.
കേട്ടിട്ട് അപ്പൊ നമ്മൾ രണ്ട് പശു കടിഞ്ഞൂലാണ്, നമ്മളോട് അടുക്കുന്നില്ല അധികം അല്ലേ?
ആ.
പേടിയാണ്.
അവർക്ക് പേടി, പ്രസവിച്ചു കഴിഞ്ഞാൽ അതൊക്കെ മാറും.
ശരി, ഓക്കെ. അപ്പൊ രണ്ട് പശുക്കളെ കാണിച്ചു. അപ്പൊ വീട്ടിലോട്ടൊരു 45-ഒക്കെ നമുക്ക് ധൈര്യമായിട്ട് പറഞ്ഞ് രണ്ടെണ്ണം തന്നെ കൊണ്ടുപോകാം.
പറഞ്ഞെടുക്കാട്ടാ 100%. പക്ഷെ ഇതിന് പാല് വന്നിട്ട് അതിന്റെ ഫാറ്റ് SNF കിട്ടും. ഇതിന്റെ പാല് വന്നിട്ട് ഫാറ്റ് SNF കുറവ്.
കുറവായിരിക്കും. കുറവായിരിക്കും. പക്ഷെ പാല് കൂടുതലാണ്.
പാല് കൂടുതൽ കിട്ടും. ഈ ഫാമിന്റെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ.
അപ്പൊ അതായത് എടുക്കാം. അപ്പൊ ഇതിന്റെ കൂടുതൽ ഒരു ജേഴ്സി കൂടെ വളർത്തി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഓ, നല്ല തന്നെ. ഇപ്പൊ ആ പശു എടുത്താൽ നമ്മൾ ഒരു 90 95-ൽ എടുക്കാൻ പറ്റും. ഈ പശു ഒരു 70 75-ൽ.
എടുക്കാം. അതായത് സിംഗിൾ ആയിട്ടൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൂടുതലായിരിക്കും. രണ്ടെണ്ണമൊക്കെ മിക്സ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആവറേജ് 75 80-ഒക്കെ പറയാം. നമുക്ക് 75 70-ന് എടുത്ത് കൊടുക്കാം.
70-ല് എടുത്ത് കൊടുക്കാൻ പറ്റും. ഇന്നലൊക്കെ ഇതിൽ ഇതേപോലെ സെയിം പശു തന്നെ. നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ അത് കാണിച്ചു തരാം. നല്ല പശു.
അപ്പൊ വരിക. നമ്മളപ്പോ നമ്മുടെ ഇവിടെ പളനി എവിടെ നിൽക്കും നമ്മള്?
ഇത് വന്നിട്ട് പളനിക്ക് പളനി ഉടൽപേട്ട സെന്റർ ഗ്രാമപ്പുറത്തിലുള്ളൂ.
ഓക്കെ, നമ്മുടെ വിഘ്നേഷ് തന്നെ കണ്ട. അപ്പം വീഡിയോക്ക് അത് പ്രത്യേകിച്ച് പരിചയപ്പെടേണ്ട ആവശ്യമില്ല. കുറേ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. വരിക, അപ്പോൾ നല്ല പശുക്കളെ നോക്കുക. നമ്പർ വീഡിയോക്കകത്തുണ്ട്, പുള്ളി വിളിച്ചോളൂ. വിശ്വസ്തമായിട്ട് നമ്മുടെ നാട്ടിലെത്തിച്ചേരും.